T G, മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു ശ്രീനാരായണ ഗുരുദേവൻ സനാതന ധർമ്മത്തിൻ്റെ വക്താവല്ല, ആക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ തന്നെ ആ, കാലങ്ങളായിട്ട് ഇങ്ങനെയൊരു നെറേറ്റീവ് ഉണ്ട്, അതായത് ഗുരുദേവൻ ഹിന്ദു സന്യാസിയല്ല, അല്ലെങ്കിൽ ഹിന്ദു ധർമ്മവുമായിട്ട് ഗുരുദേവന് ബന്ധമില്ല എന്നുള്ള രീതിയിൽ മതാതീത ആത്മീയത എന്നൊക്കെയുള്ള പല രീതിയിൽ.
തേങ്ങ കൊല. ഇപ്പം ഇപ്പം ഗുരു എന്താ ക്രിസ്ത്യാനിയായിരുന്നോ അതോ മുസ്ലിമായിരുന്നോ? അല്ല, ഇതിന് ഒരു ഒരു തീർപ്പ് വേണം ഇതിന്. ഞാൻ പറയട്ടെ, അരുവിപ്പുറം പ്രതിഷ്ഠ മുതൽ എത്ര ക്ഷേത്രങ്ങൾ ഗുരു പ്രതിഷ്ഠിച്ചു? ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ പള്ളിയോ മുസ്ലിം പള്ളിയോ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ഇത് ഗുരു ഹിന്ദു അല്ല എന്നൊക്കെ പറയാൻ കാര്യം സനാതന ധർമ്മത്തിൽ പെടുന്നു. ഇയാൾക്ക് വല്ലതും അറിയാമോ സനാതന ധർമ്മത്തെപ്പറ്റി? pinarayi vijayan അങ്ങേരുടെ പ്രസംഗം എഴുത്തുകാരുണ്ട്, ഇയാൾ പൊളിറ്റിക്സ് പറഞ്ഞു കൊടുക്കും, അവരും കുറച്ച് അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യും. സാർ ഈ സമയത്ത് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാകും, അപ്പോൾ എന്നാൽ തട്ടിക്കോ, അതിന് പറ്റിയ രീതിയിൽ എഴുതി കൊണ്ടുപോകും. ഈ എഴുതി വായിക്കുന്ന പ്രസംഗമാണ്. അല്ലാതെ ഒരു പത്ത് വരി സനാതന ധർമ്മത്തെപ്പറ്റി പറയാൻ pinarayi vijayan പ്രാപ്തിയുണ്ടോ? ഇല്ല. അങ്ങേരുടെ തന്നെ തത്വശാസ്ത്രമുണ്ടല്ലോ, എന്താ തൊഴിലാളി വർഗ സർവാധിപത്യം. അതേപ്പറ്റി ഒരു ഇരുപത് മിനിറ്റ് ക്ലാസ് എടുക്കാൻ pinarayi vijayan പ്രാപ്തിയുണ്ടോ? ഇല്ല. സ്വന്തം ഹുങ്കും ഗർവും ഗുണ്ടയും സംഗതിയും കാശും ഒക്കെ വെച്ചിട്ട് ഒരു പാർട്ടി പിടിച്ചെടുത്തിട്ട് അതിൻ്റെ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.